സോയാബീൻ എണ്ണ തലമുടിക്ക് ഏറ്റവും നല്ലത്. ദിവസവും മുടിയുടെ പലവിധ പ്രശ്നങ്ങളുമായി കഷ്ടപ്പെടുന്നവരാണ് നമ്മൾ. ദിവസേന shampoo, hair spray, gel, dryer തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ തലമുടി ഏറ്റുവാങ്ങുന്നു. അതിന്റെ പുറകെ വരുന്നവയാണ് മുടി കൊഴിച്ചിൽ, തിളക്കം നഷ്ടപ്പെടൽ, വരൾച്ച എന്നിവ. രാസപദാർത്ഥങ്ങളെ ഒഴിവാക്കി പ്രകൃതിദത്ത പരിഹാരങ്ങളിലേക്ക് കടക്കേണ്ടത് അനിവാര്യവുമാണ്. മുടിക്ക് അധികമാരും ഉപയോഗിക്കാത്ത എന്നാൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ നിറഞ്ഞ സോയാബീൻ എണ്ണ ഉപയോഗിക്കാം. സോയാബീൻ എണ്ണയിൽ നിറഞ്ഞു നിൽക്കുന്ന ചില ഘടകങ്ങൾ അതിനെ അതിവിശേഷമുള്ളതാക്കുന്നു. സ്കാൽപ്പിൽ മൃദുത്വവും ഈർപ്പവും നിലനിർത്തുന്നു. സോയാബീൻ എണ്ണ രോമകൂപങ്ങളിലേക്ക് പോഷകങ്ങൾ എത്തിക്കുന്നു. താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്ക് സോയാബീൻ എണ്ണ മികച്ച പരിഹാരമായി മാറുന്നു. വിറ്റാമിൻ ഇ സ്കാൽപ്പിൽ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും കോശങ്ങളെ നവീകരിക്കുകയും ചെയ്യുന്നു. ഒമേഗ 3, ഒമേഗ 6 ഫാറ്റി ആസിഡുകൾ സ്കാൽപ്പിന്റെ ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുന്നു. കുറച്ചെണ്ണ ചൂടാക്കിയെടുത്ത് വിരലുകൾ കൊണ്ട് മൃദുവായി സ്കാൽപ്പിൽ മസാജ് ചെയ്യുക. 20 മിനിറ്റ് മസാജ് ചെയ്താൽ രക്തചംക്രമണം ഉത്തേജിക്കപ്പെടും. മസാജ് കഴിഞ്ഞ് തല കെട്ടി ഉറങ്ങുക. ഉറങ്ങുന്നതിന് മുമ്പ് തലയിൽ എണ്ണ തേക്കാൻ താല്പര്യമില്ലെങ്കിൽ കുളിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയാം. ഉണങ്ങിയ സ്കാൽപ്പുള്ളവർക്ക് ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. മുടി വളരാൻ ആഴ്ചയിൽ 3 തവണ ഓയിൽ മസാജ് ചെയ്താൽ തന്നെ വ്യത്യാസം അനുഭവപ്പെടും. കുട്ടികൾക്കും സോയാബീൻ ഓയിൽ ഉപയോഗിക്കാം. സ്കാൽപ്പ് എണ്ണമയമുള്ളതാണെങ്കിൽ മസാജിന് ശേഷം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കഴുകി മാറ്റുക. നല്ല ഫലങ്ങൾ ലഭിക്കാൻ ആഴ്ചകളോളം തുടർച്ചയായി ഉപയോഗിക്കേണ്ടി വരും.